ഏറ്റവും സങ്കടകരമായ സാഹചര്യം. കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തൊഴിലാളികൾ പലരും ലഹരിക്കടിമകളാണ് എന്നുള്ള കാര്യത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കുറച്ചുകൂടി കർക്കശമായ തീരുമാനങ്ങൾ ആഭ്യന്തര വകുപ്പ് എടുക്കാൻ നേരമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും അവസാനം ഏറ്റവും സങ്കടകരമായ ഒരു സാഹചര്യം കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. ഒരു 15-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമം നടത്തി എന്നുള്ളതാണ്. വളരെ ഒരുപക്ഷെ ആ കുട്ടിയുടെ ആത്മധൈര്യം കൊണ്ട് മാത്രം ആ കുട്ടി ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് രണ്ട് ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ ദീപക് ധർമ്മടമാണ് നൽകുന്നത്. അതിനു മുമ്പ് ഈ കുട്ടി ഓടി രക്ഷപ്പെട്ടതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് ചെയ്യാം, കാണാം. രക്ഷപ്പെടുന്നതിനിടയിൽ മറ്റൊരാൾ കടന്നു പോകുന്നതും കാണുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെയേറെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഈ ബീഹാറിൽ നിന്നുള്ള രണ്ട് തൊഴിലാളികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേർന്നു. ദീപക്, നമ്മുടെ ക്രമസമാധാന പാലനത്തിന് പല തൊഴിലാളികളും കടുത്ത വെല്ലുവിളിയാകുന്നു എന്നുള്ളത് ഏറ്റവും അവസാനത്തെ ദൃഷ്ടാന്തമാണ് ഈ കോഴിക്കോട് ഈ ചാലപ്പുറത്ത് ഉണ്ടായ സംഭവം. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ തൊഴിലാളികളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? ഇവർ മറ്റുള്ള മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ? Good morning.
SKN, very good morning. അത്തരമൊരു സംശയത്തിലാണ് പോലീസ്. മാത്രവുമല്ല, ഈ ബീഹാറിലെ കിഷൻഗഞ്ച് സ്വദേശികളായ അതുപോലെ അൻവർ 36 വയസ്സുകാരനാണ്, അതുപോലെ ഹിമാൻ അലി 18 വയസ്സുകാരനാണ്. ഇവർ നടത്താനുള്ള ഒരു നിഷ്ഠുരമായ ആക്രമണം അത് ഭാഗ്യം കൊണ്ട് തടഞ്ഞു എന്ന് വേണം പറയാൻ. ആ കുട്ടിയാണെങ്കിൽ 15 വയസ്സുകാരിയായ ഈ മകൾ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നു. ബസ് ഇറങ്ങി നീങ്ങുന്ന സമയത്താണ് ഇവരുടെ അക്രമം. ഈ ബീഹാർ സ്വദേശികളായ രണ്ടുപേരും ആക്രമിക്കാൻ വരുന്നു. പിന്തുടർന്ന് ആക്രമിക്കുമ്പോഴാണ്, ക്ഷമിക്കണം, ഈ കുട്ടി ഓടി രക്ഷപ്പെടുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അതിനിടയിൽ ഒരാൾ വന്നതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടി രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇവരുടെ അക്രമത്തിനിരയാകുമായിരുന്നു. SKN ഓർക്കുന്നുണ്ടാവും പെരുമ്പാവൂരിലെ ജിഷ കൊലപാതക കേസ്, അതുപോലെയാകുമായിരുന്നു. മറ്റൊരു അമീറുൽ ഇസ്ലാമായി ഈ കിഷൻഗഞ്ചിലെ രണ്ട് പ്രതികൾ മാറുമായിരുന്നു. പക്ഷെ ഒരാൾ ആ സീനിലേക്ക് കടന്നു വരുന്നു. അതുകൊണ്ട് ഈ പ്രതികൾ മുങ്ങുകയായിരുന്നു. പക്ഷെ അതിനുശേഷം ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. ഒരു സിമന്റ് കലർന്ന ഒരു ചെരുപ്പ് കിട്ടുന്നു പോലീസിന്. ആ ചെരുപ്പിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് നഗരഹൃദയത്തിലെ ചാലപ്പുറത്തു നിന്നും ഈ പ്രതികളെ പിടികൂടുന്നത്. ACP അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം, അതുപോലെ CI Kiran, അവർ വളരെ ശ്രമകരമായ ദൗത്യം നടത്തി ഒടുവിൽ ഈ രണ്ട് പ്രതികളെ പിടികൂടിയായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പോക്സോ നിയമപ്രകാരമുള്ള കേസ് നടപടിയിലേക്കാണ് പോലീസ് കടന്നത്. ഏതായാലും SKN പറഞ്ഞതുപോലെ ഈ ലഹരിക്കും മറ്റും വിധേയരായിക്കൊണ്ട് ഇത്തരത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ അക്രമം സംസ്ഥാനത്ത് പെരുകുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് നമ്മൾ പെരുമ്പാവൂരിൽ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കോഴിക്കോട് ഒരു അക്രമമല്ലേ, ഒരു കൊലപാതകം, ഒരാൾ ആ സാന്നിധ്യത്തിലേക്ക് കടന്നു വന്നു, അവിടത്തേക്ക് എത്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ 15-കാരി കുട്ടി രക്ഷപ്പെട്ടത്. SKN.
Thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.